രണ്ടു ദിവസം മുമ്പാണ് യൂത്ത് കോൺഗ്രസ് ഗ്രൂപ്പിൽ റിപ്പോർട്ടർ ടി വിക്കെതിരായ ഭീഷണി സന്ദേശം വന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചാൽ ആക്രമിക്കുമെന്നും റിപ്പോർട്ടർ ടി വി അടിച്ചു തകർക്കുമെന്നുമായിരുന്നു യൂത്ത് കോൺഗ്രസ് പാറശാല മണ്ഡലം സെക്രട്ടറിയുടെ ഭീഷണി. കൊല്ലയിൽ ശ്യാംലാലാണ് ശബ്ദ സന്ദേശം അയച്ചത്.
രാഹുൽ മാങ്കൂട്ടം രാജിവെക്കുമെങ്കിൽ നമ്മൾ ഇരുപത് പേര് കയറി റിപ്പോർട്ടർ ചാനലിന്റെ ഓഫീസ് അടിച്ച് പൊട്ടിക്കും. അതിനിപ്പോ റിമാൻഡ് ആയാലും കുഴപ്പമില്ല.
സി വി പ്രസാദും ആർ റോഷിപാലും വിവരങ്ങളുമായുണ്ട്. ആദ്യം റോഷിപാലിലേക്ക്. റോഷിപാൽ, ഇപ്പോൾ തുടർച്ചയായ ആക്രമണങ്ങളാണ്. ഈ വാർത്താ ശബ്ദരേഖ, യുവതിയുടെ യുവതികളുടെ ശബ്ദരേഖ പുറത്തു വന്നത് രാഹുൽ മാങ്കൂട്ടത്തിലെ പൂർണ്ണമായും പ്രതിരോധത്തിലാകുന്ന ശബ്ദരേഖയാണ് പുറത്തു വന്നത്. പാർട്ടി നടപടിയെടുത്തു, പാർട്ടിയിലെ സ്ത്രീകൾക്കും രക്ഷയില്ല എന്ന രൂപത്തിലുള്ള പ്രതികരണങ്ങൾ നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ കണ്ടു. ഇപ്പോഴിതാ വാർത്ത ആദ്യം നൽകി എന്ന നിലയ്ക്ക് നമുക്കെതിരെയും ആക്രമണം വരുന്നു. റോഷിപാൽ, എന്താണ് ഇതിൽ മനസ്സിലാക്കേണ്ടത്? നേതാക്കൾ ഇതിനോട് പ്രതികരിക്കാൻ തയ്യാറാകുന്നുണ്ടോ?
സ്മൃതി, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലൈംഗിക അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട കോൺഗ്രസ് പ്രാഥമിക നടപടിയെടുത്തതാണ്. രാഹുൽ മാങ്കൂട്ടത്തെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വം നിന്നും സസ്പെൻഡ് ചെയ്തു. ഇത് റിപ്പോർട്ടർ പുറത്തുവിട്ട ശബ്ദങ്ങളടക്കം പരിശോധിച്ചതിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനാണെന്ന് ബോധ്യമായപ്പോഴാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്നും ഒപ്പം പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും താൽക്കാലികമായി നീക്കം ചെയ്തത്. അങ്ങനെ ഒരു നടപടിക്ക് വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കാൻ, രാഹുൽ മാങ്കൂട്ടത്തിനെ വെള്ളപൂശാൻ ഒരു വിഭാഗം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരും ക്ഷമിക്കുന്നതിന് ശ്രമിക്കുന്നതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി നമ്മൾ തൃശൂരിലെ റിപ്പോർട്ടർ ഓഫീസ് അതിക്രമത്തെ കാണേണ്ടി വരും. നേരത്തെ തിരുവനന്തപുരത്ത് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ഷജീർ നേമ ഉൾപ്പെടെയുള്ളവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു മണ്ഡലം സെക്രട്ടറി ഒരു വാട്സപ്പ് സന്ദേശമുണ്ടായിരുന്നു. അതിൽ നടന്ന ഒരു ഗൂഢാലോചനയുടെ അതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ തൃശൂരിൽ അക്രമം നടക്കുന്നത്. അന്ന് പറഞ്ഞത് ഇരുപത് പേരെ കൊണ്ടുവന്ന
ഞാൻ റോഷിപാൽ.